യുഡിഎഫ് സൈബർ ആക്രമണം നേരിടുന്ന മാളിയേക്കൽ ഗായക സംഘത്തെ സിപിഐഎം ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ ആദരിച്ചു. മാളിയേക്കൽ തറവാട്ടിലെത്തിയാണ് ഗായക സംഘത്തെ ഷാളണിയിച്ച് ആദരിച്ചത്. തെരഞ്ഞെടുപ്പ് വിജയത്തിന്റെ അഹങ്കാരത്തിൽ മാളിയേക്കൽ കുടുംബത്തെ അപമാനിച്ചവർക്കുള്ള മറുപടിയാണ് ഈ ആദരിക്കലെന്ന് ജയരാജൻ പറഞ്ഞു.
തെരഞ്ഞെടുപ്പിനു പിന്നാലെയാണ് യുഡിഎഫ് സൈബർ ആക്രമണം വർദ്ധിച്ചത്. ആക്രമണം നേരിടുന്ന മാളിയേക്കൽ ഗായക സംഘത്തെ സിപിഐഎം ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ ആദരിച്ചു. ചൊവ്വാഴ്ച രാത്രി മാളിയേക്കൽ തറവാട്ടിലെത്തിയാണ് ഗായക സംഘത്തെ ഷാളണിയിച്ച് ആദരിച്ചത്. തെരഞ്ഞെടുപ്പ് വിജയത്തിന്റെ അഹങ്കാരത്തിൽ മാളിയേക്കൽ കുടുംബത്തെയും ഗായക സംഘത്തെയും അപമാനിച്ചവർക്കുള്ള മറുപടിയാണ് ഈ ആദരവെന്ന് എം വി ജയരാജൻ പറഞ്ഞു.
ഇവിടെ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു എന്ന അഹങ്കാരത്തോടെ സോഷ്യൽ മീഡിയയിലൂടെ ഈ കുടുംബത്തെയും ഈ ഗായക സംഘത്തെയും അവമാനിക്കുകയാണ് കോൺഗ്രസും ലീഗും ചെയ്തിട്ടുള്ളത്. അതിൽ ശക്തമായ പ്രതിഷേധമുണ്ട്. ഞങ്ങൾ ആ പ്രതിഷേധം രേഖപ്പെടുത്തുന്നത് മാളിയേക്കൽ ഗായക സംഘം മാതൃകാപരമായ പ്രതിഷേധം രേഖപ്പെടുത്തിയത് കൊണ്ട് തന്നെ അവരെ ആദരിച്ചുകൊണ്ട് പ്രതിഷേധിക്കുക എന്നതാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്.
ഇടതുപക്ഷ പുരോഗമന പ്രസ്ഥാനത്തിനൊപ്പം ദീർഘകാലമായി ഇഴകിച്ചേർന്ന കുടുംബമാണ് മാളിയേക്കൽ കുടുംബം. വർഷങ്ങളായി മാളിയേക്കൽ ഗായക സംഘം പാടുന്നുണ്ട്. തലശ്ശേരി കലാപകാലത്ത് മതമൈത്രിയുടെ സ്നേഹഗാഥകളുമായും ഇവർ തെരുവിലിറങ്ങിയിട്ടുണ്ട്. വടകര ലോക്സഭാ മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജയുടെ വിജയത്തിനായും പാട്ടുപാടി പ്രചാരണം നടത്തിയിട്ടുണ്ട്. അങ്ങേയറ്റം പ്രതിഷേധാർഹമായ നടപടിയാണ് യുഡിഎഫ് സ്വീകരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
അവരെ സോഷ്യൽ മീഡിയയിലൂടെ ആക്ഷേപിക്കുന്ന പ്രചാരവേല നടത്തിയ ലീഗുകാരും കോൺഗ്രസ്സുകാരും യഥാർത്ഥത്തിൽ നാടിനെ അവമാനിക്കുകയാണ് ചെയ്തത്. തലശ്ശേരി കലാപം നടക്കുന്ന സമയത്ത് മാനവസ്നേഹത്തിൻ്റെ സന്ദേശം നാടെമ്പാടും എത്തിക്കുന്നതിൽ ഈ മാളിയേക്കൽ ഗായക സംഘം സുപ്രധാനമായ പങ്കുവഹിച്ചിട്ടുണ്ട്.
രാഷ്ട്രീയ പക്ഷപാതിത്വവും നിലപാടും പാട്ടിലൂടെ പ്രകടിപ്പിച്ചതിനാണ് അശ്ലീല സൈബർ ആക്രമണം നടന്നതെന്നും മാളിയേക്കൽ കുടുംബം പറഞ്ഞു.
ഈ വീഡിയോകൾ എടുത്തിട്ട് അതിന് താഴെ വളരെ മോശമായിട്ടുള്ള കമൻറ്റുകൾ, അതൊന്നും കണ്ടില്ല. പല ഭാഗത്ത് നിന്ന് പല ഈ ലോക്ക് പ്രൊഫൈൽ ലോക്ക് ചെയ്തിട്ട് അതേപോലെ ഫേക്ക് പ്രൊഫൈലാണ് വരുന്നത്. മൊത്തം വരിക. അത് വല്ലാത്ത രീതിയിലുള്ള ആക്കണം. മാളിയേക്കലിനെ പറഞ്ഞുകൊണ്ടൊന്ന്, പിന്നെ ആമിനാനെ പറഞ്ഞുകൊണ്ട്, പിന്നെ ഷഹനാസിനെ പറഞ്ഞുകൊണ്ട്, ഇവരെ പറഞ്ഞുകൊണ്ടെല്ലാം ചീത്ത തന്നെ. ഇവര് പറയുന്നുണ്ട് ഷാഫി വന്നിട്ടുള്ള ഒരാളാണ് പറഞ്ഞത്, അതിനെതിരെ ഇവര് പറയുന്നുണ്ട് പുഷ്പം പോലെ ജയിക്കുന്നത്, അതിന് അസഭ്യം പറഞ്ഞുകൊണ്ട്, അതിന് അശ്ലീലം തന്നെയാണ് ആ പറഞ്ഞുകൊണ്ട്, പിന്നെ അതിന് നമ്മളെല്ലാവരും മാളിയേക്കൽ വേറെന്തെല്ലോ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വ്യാപകമായിട്ട് നമ്മളെ ബാക്കി പോസ്റ്റിനെതിരെ. ഇപ്പൊ ടീച്ചർ വന്നത് നമ്മൾ ടീച്ചർ വരും എന്നിട്ടാ പാടിയത് നമ്മൾ പാട്ട്. അതിന് താഴെ തന്നെ അന്നേരം തന്നെ വൃത്തികേടുകൾ പറയുന്നുണ്ട്.
അപ്പം വല്ലാതെ അത് നമ്മളത് പോസ്റ്റ് ചെയ്തപ്പോഴേ അതിന് താഴെ വൃത്തികേടുകൾ പറയും.
അത് അന്ന് തന്നെ ഉണ്ടായിരുന്നു.
നമ്മളതിനെ അവഗണിച്ചു.
Area secretary C K Rameshan, Karayi Chandrasekharan, Kathandi Razak, O V Jafar, advocate K Sathyan എന്നിവരും എം വി ജയരാജനൊപ്പമുണ്ടായിരുന്നു. Four Times News, Thalassery.
Hotel Navaratna Inn, Goods Shed Road, near railway station, Thalassery. തലശ്ശേരിയുടെ നഗരഹൃദയത്തിൽ ആഡംബരത്തിന്റെ വശ്യതയും രുചിയുടെ ഹൃദ്യതയുമായി ഹോട്ടൽ നവരത്ന ഇൻ. സുഗന്ധവ്യഞ്ജന നഗരിക്ക് നവരത്ന പ്രൗഢി. രുചിപ്പെരുമയുടെ ആതിഥ്യ മര്യാദയ്ക്ക് അന്താരാഷ്ട്ര നിലവാരം. South Indian, North Indian, Chinese, continental dishes. ലോകോത്തര നിലവാരത്തിലുള്ള റൂം സൗകര്യങ്ങളും സേവനങ്ങളും. കോൺഫറൻസ് ഹാൾ, ഓഡിറ്റോറിയം സൗകര്യങ്ങൾ, വിശാലമായ പാർക്കിംഗ് സൗകര്യം. Hotel Navaratna Inn, Goods Shed Road, near railway station, Thalassery. Phone 9497360333.